നിനക്ക് എത്ര വിരലുണ്ടെന്നല്ല ഞാൻ ചോദിച്ചത്, നിനക്ക് എത്ര വയസ്സുണ്ട്?
Thirty first
അയ്യോ, എന്നാ ഉയരം വന്ന് നിൽക്കുന്ന തേർട്ടി
തേർട്ടി പ്ലസ്.
എടാ മുപ്പത്തൊമ്പത് മുക്കാ വയസ്സുണ്ട് നിനക്ക്. നാപ്പത്.
അത്
ആ തുമ്മലിന്റെ സെക്കൻഡ് കൂടി ഉള്ളായിരുന്നു നിനക്ക് നാപ്പതാവാന്.
അപ്പൊ ഞാൻ ചുമച്ചാർന്ന് ഇവരെന്നെ തൊണ്ണൂറ് കയറ്റി വിട്ടാ നേരത്തെ.
ആ വിട്ടേനെ പറയുന്നേനെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
ഓ, ഇരുപത്തഞ്ചെന്ന് പറയുന്നത് ഇത്ര ബുദ്ധിമുട്ടെന്താ? ഇരുപത്തഞ്ച്.
എടാ ഇരുപത്തഞ്ച് വർഷമായി നിന്റെ തന്ത എന്നെ നിന്നെ ഇവിടുന്ന് കളഞ്ഞിട്ട് പോയിട്ട് ഇതുവരെ നിന്നെ ഞാൻ ലല്ലലും ലലച്ചിലും അറിഞ്ഞിട്ടാണോടാ വളർത്തിയത്?
ഓ, ലല്ലലും ലലച്ചിലും ലല്ലലും ലലച്ചിലും ലല്ലലും ലലച്ചിലും.
കൊഞ്ഞനെ കുത്തുന്നോ? പെറ്റമ്മയുടെ മുഖത്ത് നോക്കി നീ കൊഞ്ഞനെ കുത്തുന്നോ? നാട്ടുകാരെ കേക്കണം, ഇവൻ സ്വന്തം തള്ളയുടെ മുഖത്ത് നോക്കി കാണിച്ചത് കൊള്ളാവോ? നിങ്ങൾ പറ, കൊള്ളാവോ? നല്ലതാണോ അത്?
ഞാൻ കാണിച്ചതല്ലേ നല്ലത്, കാണിക്കുന്നത്.
നീ നിനക്ക് മോനെ നീ വന്നേ, നിനക്കറിയാഞ്ഞോണ്ടാ, നിനക്കറിയാത്തോണ്ട് നിന്റെ പ്രായം അതാ. ദേ ഈ കാണുന്നിടത്ത് മൊത്തവും കുറെ നാളുകൾക്ക് മുന്നേ കാടും പടലുമായിരുന്നു. ഏ ഒരു സുപ്രഭാതത്തിൽ ഞാൻ പല്ല് തേച്ചോണ്ടിരുന്നപ്പോ ദേണ്ട മുളച്ചു വരുന്ന അവസാനത്തെ പല്ലല്ല, അവിടെ ഒരു കുടില്, അതിനകത്തൊരു താടക.
അവസാനത്തെ പല്ലായിരിക്കും അല്ലേ?
ഇവനാണെങ്കിൽ എന്താ എന്താ ഇഷ്ടാമച്ചി ഇഷ്ടാമച്ചി എന്ന് വിളിക്കുന്ന ഒരു താടക. സ്വന്തം പെറ്റതള്ളയുടെ സ്നേഹവും അവരുണ്ടാക്കി കൊടുക്കുന്ന ഒന്നും ഇവന് വേണ്ട. അവൾ എന്തോ ഉണ്ടാക്കി കൊടുത്താലും ഇവന് അമൃതം, ഞാൻ എന്തോ ഉണ്ടാക്കി കൊടുത്താലും പുച്ഛം. അങ്ങനെ അച്ഛൻ കളഞ്ഞിട്ട് പോയപ്പം ഇവനെ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ട വളർത്തിയെന്നറിയാവോ? ശ്വാസം പോലും കിട്ടുന്നില്ല എനിക്ക്. എന്നാലും ഞാൻ പറയും, എടാ നിനക്ക് ഞാനും എനിക്ക് നീയും, നിനക്ക് ഞാനും നിനക്ക് നീയും, എനിക്ക് ഞാനും നിനക്ക് നീയും,
ഏ ഏ എന്താ
എനിക്ക് ഞാനും നിനക്ക് നീയും, നിനക്ക് ഞാനും എനിക്ക് നീയും, നിനക്ക് ഞാനും എനിക്ക് നീയും. സ്വന്തം തള്ള സങ്കടം പറയുമ്പോ നിന്ന് ഡി ജെ അടിക്കുവാന്നാടാ നീ. നീ വരട്ടവള്
കിങ്ങിണി മോനെ,
എന്താ
ഇങ്ങനെ കണ്ടോ, അതിനകത്തോണ്ട് അവന്റെ വ്യത്യാസം.
എന്താ?
കിങ്ങിണി മോന് കിട്ടിയ മുത്തല്ലേ, ശങ്കരി അമ്മയ്ക്ക് കിട്ടിയ മോനല്ലേ, കിങ്ങിണി മോന് കിട്ടിയ മുത്തല്ലേ, ശങ്കരി മോനിന് ഓരോരൊറ്റ അടി വെച്ചു. നീ എവിടെ ഇരുന്നടാ?
ഞാൻ അവിടെ വന്നിട്ട് പോകുന്നുണ്ട്, വണ്ടി എടുത്തോട്ടോ.
ഇഷ്ടമ്മ മോന് വേണ്ടി അവല് നനച്ചോണ്ടിരിക്കുകയല്ലായിരുന്നു.
എന്നിട്ട് അവല് നനച്ചു പിഴിഞ്ഞു വിരിക്കുന്നതെന്ന് ഞാൻ കണ്ടില്ലല്ലോ ആശാലെ.
അവല് പിരിച്ച് ഞാൻ അശയിരുന്ന കാര്യമല്ല പറഞ്ഞത്, അവലെടുത്ത് ഇങ്ങനെ പിടിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഓഹോ,
മോനെ നിനക്ക് ഞാൻ അവലും കൊണ്ട് വന്നരാ.
അവലും കൊണ്ട് നടക്കാൻ നിങ്ങളെന്തോ കുചാലനാന്നോ?
അയ്യോ, ഒരു തെറ്റിപ്പുകാരി വന്നിരിക്കുന്നു. എങ്ങനെ കൊച്ചിനെ അവളെടുത്ത് സ്നേഹം തോന്നും? കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോ സ്നേഹം വേണം.
എടി ആരാടി പറഞ്ഞ ഞാൻ എന്റെ കുഞ്ഞിനെ സ്നേഹിക്കത്തില്ലെന്ന്?
നീ സന്തോഷത്തിൽ ചോദിക്കാറുണ്ടോ കൊച്ചിനടുത്ത് എന്തെങ്കിലും?
ഞാൻ ഇതുവരെ ദേഷ്യപ്പെട്ടിട്ട്, എടാ പറടാ, അമ്മച്ചി നിന്നോട് ഇതുവരെ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? നിന്നോട് അമ്മച്ചി ദേഷ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല. അപ്പൊ ഇത് ഇവരുടെ നാട്ടിൽ സന്തോഷമായിരിക്കും. അല്ലാതെ ഞാനെന്ത് പറയാ?
ഡി, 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 നീ എന്നെ കൂടുതൽ പഠിപ്പിക്കൊന്നും വേണ്ട. എന്തൊക്കെ കാണിച്ചാലും പെറ്റ വയറിനുള്ളതാ സ്വന്തം മോനെ. നീ എന്താ കാണിച്ചാലും എന്റെ കുഞ്ഞിനെ ഞാൻ തരത്തില്ല.
ചേച്ചി ഒരു കാര്യം അറിഞ്ഞായിരുന്നാ?
ചേച്ചിയോ?
ചേട്ടത്തി ഒരു കാര്യം അറിഞ്ഞായിരുന്നാ?
ചേട്ടത്തിയോ?
കൊച്ചു മോളൊരു കാര്യം അറിഞ്ഞായിരുന്നാ? പിന്നെ നമ്മൾ അപ്പുറത്തെ നളിനില്ലേ, നളിനിയൊരു മോനില്ലേ, അവന് സുലോചനയുണ്ട്.
ആ ആ ചോദിച്ചോ?
സുലോചന
നമ്മളിപ്പോ നല്ല ഈ പാവം പയ്യൻ നല്ലോണം ജീവിച്ചു പോണ നമ്മുടെ എന്റെ എന്റെ ഗംഗണി കൂട്ടായി. പക്ഷെ മറ്റേ ചെറുക്കൻ അങ്ങനെയല്ല, അവന് സുലോചനയുണ്ട്.
സുശീലനല്ല, സുശീലം.
നമ്മൾ കണ്ട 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 അമ്മയ്ക്ക് എന്തെങ്കിലും തെറ്റുമ്പോ എന്റെ മോനെ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരത്തുള്ളു.
ആന്ന്.
കറക്റ്റ് സമയത്ത് റിഹേഴ്സൽ പറഞ്ഞാൽ
ആ
അയ്യോ.
അറിയാമോ?
ആ, ആ, അതെ.